എന്തായാലും വിഷയത്തിലേക്ക് വരാം. അപ്പോ എങ്ങനെ തിരിച്ചു ചോദിച്ചാൽ ഗിഫ്റ്റ് അല്ലാന്ന് ഉറപ്പല്ലേ? അതിന് വേറെ പേരിടേണ്ടി വരും. തിരിച്ചു ചോദിച്ചാൽ ഗിഫ്റ്റ് അല്ല എന്ന് ഉറപ്പാ. കൊടുത്തത് ഗിഫ്റ്റ് അല്ല, അത് നിബന്ധനയോടുകൂടെ കൊടുക്കുന്ന കടമാണ്. ശരിക്ക് നിബന്ധനയോടുകൂടെ കൊടുക്കുന്ന കടം ആയിട്ടാണ് പരിഗണിക്കപ്പെടുക. ഇനി അല്ലെങ്കിൽ നിബന്ധനയോടുകൂടെ കൊടുക്കുന്ന സ്വതക്കയും ഉണ്ട് കേട്ടോ. സ്വതക്കയുണ്ട്, അങ്ങനെ നിബന്ധനയോടുകൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടേ പരിഗണിക്കുള്ളൂ. ഹദിയ ഗിഫ്റ്റായിട്ട് നമ്മൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ആയില്ല. ഗിഫ്റ്റ് ആവണമെങ്കിൽ അത് അങ്ങനെ തന്നെ, അത് കയ്യൊഴിഞ്ഞ് കൊടുക്കൽ തന്നെയാണ് എന്നോർക്കാം. എന്തായാലും ആവട്ടെ. ഓന്റെ ഭാര്യക്ക് തന്നെയല്ലേ? ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഹദിയയാണല്ലോ. അതായത് വെറുതെ കൊടുക്കുന്ന മുതൽ കുറേ ഉണ്ട്. ഓരോന്നിനും ഓരോ ഹിക്മത്താണ്. സ്വദഖ, ഹിബത്ത്, ഹദിയ, ആരിയത്ത്, ഖറൾ, ഇനി വേറെ ഉണ്ട് ഇർസ്, ഗനീമത്ത്, ഫൈ, ഇങ്ങനെ കുറേ സാധനമുണ്ട് വെറുതെ കിട്ടണ മുതൽ. ഇതിനൊക്കെ വ്യത്യസ്തമായ നിയമങ്ങളുമാണുള്ളത്. ഇതിൽ തീരെ ബറക്കത്തില്ലാത്ത മുതൽ സക്കാത്താണ്. ആ സമയത്ത് നിർബന്ധമാണ് കൊടുക്കല്. നിർബന്ധമായ ദാനമാണ് കൊടുക്കല, നിർബന്ധമാണ്, വാങ്ങലല്ല നിർബന്ധം. ആൾക്കാർക്ക് അങ്ങനെ ചിലപ്പം തോന്നലുണ്ട്, വാങ്ങൽ നിർബന്ധമല്ല, സക്കാത്ത് കിട്ടണേ എന്നല്ല ആഗ്രഹിക്കേണ്ടത്. പടച്ചോനെ സക്കാത്ത് വാങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടാക്കരുതേ എന്നാണ് ആഗ്രഹിക്കേണ്ടത്. കാരണം ബറക്കത്തുള്ള മുതലല്ല, അതുകൊണ്ടാണ് സക്കാത്ത് തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ല. അതായത് ബറക്കത്തുള്ള മുതലാണെങ്കിൽ ആദ്യം ആർക്ക് കൊടുക്കാൻ പറയും? തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയല്ലോ. ബറക്കത്തില്ലാത്തതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. ഇതിന്റെ നേരെ മേലെ നിൽക്കുന്ന സാധനമാണ് സ്വദഖ എന്ന് പറയുന്നത്. സക്കാത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തൊട്ട് മേലെ സ്വദഖയാണ്. ആവശ്യം കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ ആവശ്യം അവതരിപ്പിച്ചതിനാൽ ഒരാൾക്ക് കൊടുക്കുന്നതിനാണ് സ്വദഖ എന്ന് പറയാം. അതിന്റെ മേലെയാണ് ഹിബത്ത്. ഹിബത്ത് എന്ന് പറഞ്ഞാൽ സംഭാവന.
സംഭാവന എന്ന് പറഞ്ഞാൽ നല്ല വിചാരത്തോടെ കൊടുക്കുന്നത്. സംഭാവന, പള്ളിക്ക് സംഭാവന, മദ്രസ് എന്ന നല്ല വിചാരം, ആഖിറത്തിൽ കിട്ടണമെന്ന വിചാരം, അതാണ് നല്ല വിചാരം. സംഭാവന നല്ല വിചാരത്തോടുകൂടെ കൊടുക്കുന്നതാണ് ഹിബത്ത് എന്ന് പറഞ്ഞ സാധനം. മക്കൾ ഹിബത്താണ്. മക്കൾ സക്കാത്തല്ല, മക്കൾ സ്വതക്കയല്ല, മക്കൾ ഹദിയയുമല്ല, മക്കൾ ഏതാണ്? ഹിബത്താണ്. നല്ല വിചാരത്തോടുകൂടെ നൽകുന്നതാണ്. എവിടെയുണ്ട്? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. സംഭാവന എന്ന് പറഞ്ഞാല് എന്താണോ ഭാവന അതിനനുസരിച്ചാണ് കിട്ടുക. പള്ളിയുടെ മൂത്രപ്പര പൊളിച്ചു പണിയെടുക്കുകയാണ്. അപ്പൊ ഒരാചാര്യടുത്ത് നമ്മള് പിരിവിന് ചെന്നു, പള്ളിന്റെ മൂത്രപ്പര പൊളിച്ച് നേരാക്കുകയാണ്. അയാൾ പറഞ്ഞു, ഒരു 50 ലക്ഷം ഉറുപ്പ്യന്റെ വകൻ തരാന്ന് പറഞ്ഞാല് എന്തേ ഇപ്പൊ പറ്റിയത് തോന്നൂലേ നമുക്ക്? തോന്നൂലേ? പള്ളിയുടെ അതേ സമയത്ത് പള്ളി പൊളിച്ച് പണിയെടുക്കുകയാണ്. അപ്പൊ ഒരു 50 ലക്ഷം ഉറുപ്പ്യ ഞാൻ തരാന്ന് പറഞ്ഞാൽ മനസ്സിലായി സംഗതി വാണിച്ചിട്ട് തന്നെയാണ്. ഇതെന്താ സംഭവം എന്നറിയങ്ങള്? എന്താണോ ഭാവന അതിനനുസരിച്ചാണ് കിട്ടുക. ഇതെവിടെ പ്രയോഗിച്ചിട്ടുണ്ട് അറിയോ? മക്കളെ പറഞ്ഞുകൊടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. എന്തിനാണ് മക്കൾ അതിനനുസരിച്ചുള്ളതാണ് കിട്ടുക. മക്കൾ സംഭാവനയാണ്, ഭാര്യയും സംഭാവനയാണ്, അപ്പൊ ഭർത്താവും സംഭാവനയാണ്. അതെന്താ വെച്ചാല് ഈ പിന്നെ അറബി പ്രയോഗത്തിലുള്ള ഒരു പ്രത്യേകത ഉണ്ട്. അറബി പ്രയോഗത്തിൽ ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് പറയേണ്ട സ്ഥലത്ത് പുരുഷനെ മുന്തിച്ചാണ് പറയാ. അത് അറബി പ്രയോഗത്തിന്റെ സാഹിത്യത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ പല സ്ഥലത്തും ആണിനെ പറഞ്ഞോടത്ത് പെണ്ണുണ്ടാവും. നാളിപ്പോ ഞാനൊരു നിക്കാഹിന് ഇങ്ങനെ പ്രസംഗിച്ചപ്പോ റഹിമല്ലാഹു മൻ ഗസല വഗ്തസല, കുളിച്ചവനും കുളിപ്പിക്കുന്നവനും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാല് ജിമാ ചെയ്തവന് അള്ളാഹു റഹ്മത്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ prasangam കഴിഞ്ഞ് ചോറ കഴിച്ചിട്ട് പോകുമ്പോ ഒരാളൊപ്പം കൂടിയിട്ട് ചോദിച്ചു, ജിമായി ചെയ്തോൾക്കോന്ന് ചോദിച്ചു. അത് അറബി പ്രയോഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആണും പെണ്ണുള്ളടത്തും ആണിനെ പറഞ്ഞു എന്നേ ഉള്ളൂ, അത് പെണ്ണിനും കിട്ടും, അത് വേറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നതുപോലെയാണ് ഈ പ്രയോഗം. അപ്പൊ ഭാര്യ, ഭർത്താവ്, മക്കൾ എന്നിവ ഹിബത്താണ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ചാ കിട്ടുക. ബാത്റൂമിനാണോ അതിനനുസരിച്ച് കിട്ടും, പള്ളിക്കാണോ അതിനനുസരിച്ച് കിട്ടും. ശരിക്കും മക്കളൊക്കെ പരിശോധിച്ചാൽ ഈ ഒരു പ്രശ്നം കാണാൻ പറ്റും. എന്തിനായിരുന്നു കുട്ടികൾ എന്നുള്ളതാണ്. അപ്പൊ നമുക്കിങ്ങനെ സാധാരണ നിലയിൽ തോന്നും, നമുക്ക് പ്രായമായിട്ട് ദണ്ണത്തിലൊക്കെ കിടക്കുമ്പോ ആശുപത്രിയിലൊക്കെ ആകുമ്പോ മരുന്നെടുത്തരാനൊരു കുട്ടി എന്നാണെങ്കിൽ ഒരു നേഴ്സ് കുട്ടിനെ കിട്ടും.
പിന്നെ ആ കുട്ടിനെ ജില്ലാ കളക്ടറാക്കി നടന്നിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ഓൻ നേഴ്സ് കുട്ടിനെയാണ് ചോദിച്ചത് എന്നുള്ളതാണ് കാരണം. ഇതാണ് ഹിബത്ത്. വിശദമായി പറയേണ്ടതാണ്, ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇതിന്റെ മേലെയാണ് ഹദിയ എന്ന് പറയുന്നത്. ഹദിയ എന്ന് പറഞ്ഞാൽ ബഹുമാനാർത്ഥം ഒരാൾക്ക് നൽകുന്നതിനാണ് ഹദിയ എന്ന് പറയുന്നത്. വെറുതെ കൊടുക്കുന്ന മുതൽ തന്നെയാണ്, തിരിച്ചു ചോദിക്കുന്നതോ തിരിച്ചു വാങ്ങുന്നതോ. നമ്മൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാധനം ആവുകയില്ല. അതേ സമയത്ത് നിബന്ധനയോടുകൂടെയുള്ള സ്വതക്ക എന്ന ഒരു സംഗതി ചില ഇമാമുകൾ ഫിഖിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഫിഖിൽ പറഞ്ഞിട്ടുണ്ട്. കടം കൊടുക്കലല്ലാതെ നിബന്ധനയോടുകൂടെയുള്ള സ്വതക്ക എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുള്ള കുഴപ്പം ഫളാഇൽ കുറവായിരിക്കും എന്നതാണ്. അപ്പൊ ഈ പറയപ്പെട്ട ഗിഫ്റ്റ് ഹിബത്തിന്റെ ഹദിയയുടെ അർത്ഥത്തിലുള്ള ഗിഫ്റ്റ് അതല്ല. അങ്ങനെ ഒരു സാധനമുണ്ട്, ഒരു സാധനം അങ്ങനെ ഉണ്ട്. പക്ഷെ ഹദിയ എന്ന് പറയുന്ന ആ ഗിഫ്റ്റ് അങ്ങനെയല്ല, അത് ഒഴിഞ്ഞു കൊടുത്തത് തന്നെയാണ്, ഒരിക്കലും മടക്കി കിട്ടുന്നതല്ല. പിന്നെ അങ്ങനെയുള്ളതിന് അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവും, ഒഴിഞ്ഞു കൊടുത്തതല്ലെങ്കിൽ. ഇപ്പോ നമ്മൾ സാധാരണ പറയലുണ്ട്, ലോൺ എടുത്തിട്ട് കച്ചവടം തുടങ്ങിയാലും പെണ്ണുങ്ങളെ പണ്ടം വിറ്റാണ്ട് കച്ചവടം തുടങ്ങിയാലും എവിടേക്കും എത്തൂല എന്ന്. ഏതെങ്കിലും ഒരാളെ ഇടങ്ങേറായ മനുഷ്യന്റെ ശവത്ത് കുത്തല്ല കേട്ടോ, അല്ല ഇതിന്റെ കൂടെ പറയണ്ടേ. ഒരു വകയില്ലായിട്ട് ഓൻ പെണ്ണുങ്ങളെ പണ്ടം വിറ്റാണ്ട് ഒരു പെട്ടിപ്പീട് തുടങ്ങിയതാണ്. ആ മൂല്യര് വന്നു കഴിഞ്ഞാൽ പാക ശിപ്പായി അങ്ങനെ തോന്നണ്ടെന്നർത്ഥം. ഇതല്ല ഈ വർത്താനം, അതല്ല ഈ വർത്താനം എന്ന് പറഞ്ഞത്. ഇത് രണ്ടിലൊരു പ്രശ്നമുണ്ട്. അതെന്താ വെച്ചാല്, ഭാര്യയുടെ പണ്ടെടുത്തിട്ട് കച്ചവടം തുടങ്ങിയാല് പൊരുത്തപ്പെട്ട് തന്നതാണെന്ന് പറയേ ചെയ്യുള്ളൂ, പൊരുത്തപ്പെടൂല. പൊരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ്, വാപ്പ മരിച്ചിട്ട് മുതലോരിക്കുമ്പോ അടുക്കളയെന്ന് വിളിച്ചു പറയും, വാപ്പ പണ്ട് ഖത്തർക്ക് പോയത് ഉമ്മാന്റെ മണിക്കാതിലെ വിറ്റിട്ടായിരുന്നു, റോഡ് സൈഡിൽ 3 സെന്റ് അധികം ഉമ്മാക്ക് അളന്നിട്ടാളി എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം പൊരുത്തപ്പെട്ടിട്ടില്ല എന്നാണ്. പൊരുത്തപ്പെട്ടതിന്റെ ഉദാഹരണം ഉണ്ട്, ഖദീജ ബീവിയാണ് റളിയല്ലാഹു അൻഹ. പൊരുത്തപ്പെട്ടതിന്റെ ഉദാഹരണം ഖദീജ ബീവിയാ. ഖദീജ ബീവിയുടെ മുതൽ എത്രയായിരുന്നു എന്ന് ആദ്യം പറയണം, എന്നാലേ മനസ്സിലാവുള്ളൂ. സൂപ്പർ മാർക്കറ്റാണ് ഖദീജ ബീവിക്ക്. എന്ത് സൂപ്പർ മാർക്കറ്റ്? ഒരു കച്ചവട സംഘം എന്ന് പറഞ്ഞാൽ 40 ആൾക്കാരുണ്ടാവും. 40 ഒട്ടകങ്ങളും ആ ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ഭാണ്ഡവുമാണ് ഒരു കച്ചവട സംഘം.
ഖദീജ ബിയുടെ കച്ചവട സംഘത്തിൽ 40 ആളുണ്ട്. സാധാരണ ഒരു കച്ചവട സംഘം എന്ന് പറഞ്ഞാൽ 40 ഒട്ടകപ്പുറത്ത് 40 ആളുണ്ടാവും. അത് 40 വീട്ടുകാരാണ്. ഖദീജ ബിയുടെ 40 ഒട്ടകപ്പുറത്തുള്ള 40 ആൾക്കാർ കൂലിക്കാരാണ്. അതാണ് കച്ചവടത്തിന്റെ വ്യത്യാസം. ഒരു കച്ചവട സംഘം പോകുമ്പോ 40 ആൾക്കാർ ഷെയറായിരിക്കും. ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘത്തിൽ 40 ഒട്ടകമുണ്ടെങ്കിൽ 40 ഒട്ടകപ്പുറത്തും കൂലിക്കാരാണ് ഇരിക്കുന്നത്, മുഴുവൻ ഖദീജ ബിയുടെ. അങ്ങനെ വർഷത്തിൽ 2 തവണയാണ് കച്ചവടത്തിനുള്ള യാത്ര. ഒന്ന് വേനൽക്കാലത്തും ഒന്ന് തണുപ്പ് കാലത്തും. അത്തരത്തിലുള്ള ഒരു കച്ചവട സംഘത്തിന്റെ ഉടമയല്ല ഖദീജ ബിബി. ധാരാളം കച്ചവട സംഘങ്ങളുടെ ഉടമയായിരുന്നു ഖദീജ ബി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ബി കല്യാണം കഴിച്ചു. ഖദീജ ബിവിയെ നബി തങ്ങൾ കല്യാണം കഴിച്ചു 25-ാമത്തെ വയസ്സിൽ. അപ്പൊ ഖുറൈശികൾ ഒരു ആരോപണം പറഞ്ഞുണ്ടാക്കി, എത്ര എത്ര നല്ല നല്ല കല്യാണം വന്നതാ, എന്നിട്ട് ആ പെമ്പർന്നോള് സമ്മതിക്കാതെ വാപ്പി ഉമ്മിയില്ല സ്വത്തും മുതലുമില്ല അങ്ങനത്തെ യത്തീംകുട്ടീനെ ഇപ്പൊ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഖദീജ ബീവി മക്കയിലെ പ്രധാനികളുടെ ഒരു ഭക്ഷണ സദ്യ ഒരുക്കി. നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാരോടും വരാൻ പറഞ്ഞു. ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഖുറൈശികളെ, പ്രധാനികളെ, നാട്ടുകാരെ, ഒരു വിഷയം അറിയിക്കാനാണ് ഞാൻ വിളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു. ഇന്ന് മുതൽ എന്റെ എല്ലാ മുതലും മുഹമ്മദിൻ്റെതാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ആയിഷ ബീവി ഖദീജ ബീവി വഫാത്തായതിനു ശേഷം മുത്തുനബിനോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെന്താ എപ്പോഴും ഖദീജാനെങ്ങനെ പറയണത്? അതൊരു തള്ളയായിരുന്നില്ലേ? അതിനേക്കാൾ ഖൈറായ സ്ത്രീകളെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മാ അബ്ദലനി അള്ളാഹു ഖൈറൻ മിന്നാ, ഖദീജയേക്കാൾ ഖൈറായ ഒരു പെണ്ണിനെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അശ്റകതനി ഫീ മാലിഹാ ഹീന ഹറമനിന്നാസ്, ജനങ്ങൾ എന്നെ ഫഖീർ, മിസ്കീൻ, വാപ്പല്ലാത്തോൻ, മുതലില്ലാത്തോൻ എന്ന് പറഞ്ഞപ്പോൾ ഖദീജ അവളുടെ സമ്പത്ത് എനിക്ക് വിട്ടു തന്നിരിക്കുന്നു. അതിനാൽ ഖദീജയേക്കാൾ ഖൈറായ ഒരു സ്ത്രീയെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ പേരാണ് ഹദിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ വേറെന്തിനേലും ആ പേരിട്ടാൽ ഈ സാധനം ആവൂല. അങ്ങനെ പല സാധനങ്ങളുണ്ട് എന്ന് വെക്കാനേ പറ്റുള്ളൂ. ഞാൻ ബാക്കിയുള്ളത് നമുക്കിവിടെ ആവശ്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് പറയാം. ഇതില് പിന്നെ ഇനി ഇർസ് എന്നുണ്ടൊരു സാധനമുണ്ട്, അനന്തരാവകാശം. അതിപ്പോ എന്തായാലും നമുക്ക് ആവശ്യമുള്ള ഒരു വിഷയമാണ്, ഇത് പറഞ്ഞ സ്ഥിതിക്ക് അത് പറയാം. ഈ അനന്തരാവകാശത്തിനൊരു ഹിക്മത്തുണ്ട്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇതേമായി ഇപ്പൊ ഇതുവരെ ഇരുന്ന മാതിരി ഇരുന്നാലും മനസ്സിലാവില്ല. ഒന്ന് ഉഷാറായിട്ട് നേരങ്ങത്തിലിരിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. സ്വതക്ക കൊടുക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതാക്കാനാണ്. ഹിബത്ത് കൊടുക്കുന്നതും ദാരിദ്ര്യം ഇല്ലാതാക്കാനാണ്. ഹദിയ കൊടുക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതാക്കാനല്ല, ബഹുമാനിക്കാൻ വേണ്ടിയിട്ടാണ്.
സക്കാത്ത് കൊടുക്കുന്നത് ദാരിദ്ര്യമില്ലാതെയാക്കാൻ അന്ന് കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ദാരിദ്ര്യം ഇല്ലാതാക്കാനല്ല, സമ്പന്നനെ ദാനം പഠിപ്പിക്കാനാണ്. ഇനി ഇതിന് ഒന്നുമല്ല അനന്തരാവകാശം. ഈ പറഞ്ഞ ഒന്നിനുമല്ല. ഏത്? ദാരിദ്ര്യം ഇല്ലാതാക്കാനല്ല, ബഹുമാനാർത്ഥമല്ല, ഒന്നുമല്ല. അനന്തരാവകാശം എന്ന് പറയുന്നത് അവകാശം, അധികാരം എന്നിവയെ സ്ഥിരപ്പെടുത്താനാണ്. അനന്തരാവകാശത്തിൽ സംശയം ഉണ്ടാവാനൊരു കാരണം എന്താ വെച്ചാല്, ഇർസ് അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലാണ് എന്ന് ചിലർ മനസ്സിലാക്കണോടത്താണ് പ്രശ്നം. അനന്തരാവകാശം ഒരിക്കലും മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കൽ അല്ല, ബാധ്യത സ്ഥിരപ്പെടുത്തലാണ്. ഞാൻ ഈ പറഞ്ഞ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ചിലത് പറഞ്ഞു പെടുക എന്ന് പറഞ്ഞാൽ അത് പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലായേ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടല്ലോ. ഒരാൾ മരിച്ചു, അയാൾക്ക് മുതലൊന്നുമില്ല, രണ്ട് പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികൾ ഒറ്റ ആളുമില്ല. അയാളെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ട്. ജ്യേഷ്ഠന് ഒരു ആൺകുട്ടിയുമുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. നല്ലോണം ആലോചിക്കണേ. ഒരാൾ മരിച്ചു, അയാൾക്ക് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളുണ്ട്. അയാളെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, ജ്യേഷ്ഠൻ മരിച്ചിട്ടുണ്ട്, ജ്യേഷ്ഠൻ ഒരു ആൺകുട്ടിയുണ്ട്, രണ്ട് പെൺകുട്ടിയുണ്ട്. അപ്പോൾ മരണപ്പെട്ട ആൾക്ക് സ്വന്തമായി രണ്ട് പെൺകുട്ടികൾ, ജ്യേഷ്ഠനൊരു മോന്, ജ്യേഷ്ഠന് രണ്ട് പെൺകുട്ടികൾ. അയാൾക്കൊരു മുതലുമില്ല. അയാളെ കഫം കൂടെ ആര് വാങ്ങണം? ജ്യേഷ്ഠന്റെ മകൻ വാങ്ങണം. അയാൾക്ക് കടമുണ്ടെങ്കിൽ ആര് വീട്ടണം? ജ്യേഷ്ഠന്റെ മകൻ വീട്ടണം. അതൊരു പെണ്ണാന്ന് വിചാരിക്കുക, കെട്ടിക്കുകയാണെങ്കിൽ ആര് കൈ കൊടുക്കണം? ആങ്ങളയുടെ ജ്യേഷ്ഠന്റെ മകൻ കൈ കൊടുക്കണം. എങ്കിൽ സ്വാഭാവികമായും ഇയാൾക്ക് മുതലുണ്ടെങ്കിൽ ഓനന്നല്ലേ കൊടുക്കണ്ടേ? ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്മത്ത്. അത് അവകാശം, അധികാരം എന്നിവ സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ ഹിക്മത്ത്. ദാരിദ്ര്യ നിർമാർജനമല്ല. മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഹയാത്ത് കാലത്ത് കൊടുക്കണം. ഹയാത്ത് കാലത്ത് കൊടുക്കണം. ഹയാത്ത് കാലത്ത് കൊടുക്കാൻ ഭയമുണ്ടെങ്കിൽ വസിയത്ത് ചെയ്യണം. വസിയത്ത് ചെയ്യുമ്പോൾ ഒരു നിബന്ധനയുണ്ട്, 3-ൽ 2 അല്ലെങ്കിൽ 3-ൽ 1 വസിയത്ത് സഹിയാവുള്ളൂ. ബാക്കി അല്പം ബാക്കി നിർത്തും സഹിയാവാതെ. എന്താ കാരണം? ഇയാൾക്കൊരു പേടി ഉണ്ടായില്ലേ കൊടുക്കാന്, ആ പേടി തന്നെ കാരണം.
നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല. കൊടുക്കാൻ ഇയാൾക്കൊരു പേടി ഉണ്ടായല്ലോ, ആ പേടി ശരീരത്തിനുണ്ട്. അതുകൊണ്ടാണ് മുഴുവത്തിലും സഹിയാവൂല എന്ന് പറഞ്ഞതിന്റെ കാരണം. ഇയാൾക്ക് എന്തേ പേടി? അയാൾ മരിച്ചാൽ ആരാ നോക്കുക, അയാളെ കാര്യങ്ങൾ കടാരാ വീട്ടുക, കഫൻ തുണി ആരാ വാങ്ങുക എന്നല്ലേ, ഖബറിന്റെ പൈസ ആരാ കൊടുക്കുക. ആ പേടി ശരീരത്തിലുള്ളത് കൊണ്ടാണ് മുഴുവത്തിലും വസിയത്ത് സഹിയാവൂല എന്ന് പറയേണ്ട കാരണം. അപ്പൊ ഒരിക്കലും അനന്തരാവകാശം എന്നത് മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ നിർമാർജനം ചെയ്യലോ അല്ല, ആരുമായാണ് ബാധ്യതയുള്ളത് എന്ന് സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ രഹസ്യം. ജ്യേഷ്ഠന്റെ പെൺകുട്ടികൾക്ക് മുതലുണ്ടാവൂല. എന്താ കാരണം? ഇയാൾക്ക് പൈസ ഇല്ലെങ്കിൽ ഓല് കടം വീട്ടണ്ട, അതന്നെ കാരണം. ആൺകുട്ടിയെ വീട്ടണ്ടതുള്ളൂ, അതുകൊണ്ടാണ് ആൺകുട്ടിക്ക് മാത്രം. പക്ഷെ സ്വന്തം മക്കളുള്ളവർക്ക് ശരീരത്തൊരു ആനുകൂല്യം വെക്കുന്നുണ്ട്. സ്വന്തം പെൺകുട്ടികൾക്ക് മുതൽ തടയില്ല. ബാക്കി എവിടെയും ഇപ്പൊ ജ്യേഷ്ഠന് ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ പെൺകുട്ടിക്ക് കിട്ടൂല, ആൺകുട്ടിക്ക് കിട്ടുള്ളൂ. അതേ സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ആണ് പെണ്ണിനെ തടയൂല, സ്വന്തം മക്കളാണെങ്കിൽ മാത്രം തടയില്ല. അത് ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഒരു എക്സ്ട്രാ ആനുകൂല്യമാണ്, വേറെ ഒരാനുകൂല്യവും അതിൽ വെച്ചിട്ടില്ല. ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്മത്ത് എന്ന് പറയുന്നത്. അതും ഒരു വെറുതെ കിട്ടുന്ന മുതലാണ്. ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. വിശദമായ പഠനങ്ങൾക്ക് ആവശ്യമുള്ളവർ കൂടുതലായിട്ടും അന്വേഷിച്ച് പഠിക്കണം. കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ തീർന്നു പോണുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാല്, ഈമാൻ നിലനിൽക്കണമെങ്കിൽ മുഹമ്മദ് നബിനെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറേ കാലം ഞാൻ ഇതിങ്ങനെ പ്രസംഗിച്ച് നടന്നിട്ടേ അവസാനം ഞാനൊരു തീരുമാനം എടുത്തു. ഞാനൊരു Muhammadiya institute of Islamic studies എന്ന് പറഞ്ഞൊരു സ്ഥാപനം എൻ്റെ നാട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അത് നമ്മൾ സാധാരണത്തെ പോലെ ഒരു സ്ഥാപനമല്ല. ബിരുദധാരികൾ, ഫൈസി, ദാരിമി, ബാഖവി, റഹ്മാനിയൊക്കെ ആയ ആൾക്കാർ, അതേമാതിരി ഭൗതിക രംഗത്ത് ബിരുദമുള്ളവര്, പ്രഭാഷണങ്ങൾ നടത്തുന്നവര്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് ഖളാ ഖദറിലുള്ള വിശ്വാസം, എന്താണ് അനന്തരാവകാശ നിയമം, എന്താണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിന്റെ രഹസ്യങ്ങൾ, ഇങ്ങനെ കുറെ ഭാവിയിൽ ഉമ്മത്തിന് സംശയം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചെറിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാക്കിയിട്ട് നടത്തുക. അതാണ് പരിപാടി. അപ്പൊ അതിന് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമൊക്കെ വെച്ച് ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വിശാലമായ ഒരു സൗകര്യം, മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ, മുഹമ്മദ് നബിയെ പഠിക്കാൻ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് എന്റെ മുദ്രാവാക്യം. ദ്വാരക്കണം എന്ന് പറയാനാണ്, അല്ല ഒന്നും പറയാനല്ല. എന്താ കുറച്ചോനെ ഇയാൾ പറയാൻ പോണേന്നൊന്നും വിചാരിക്കണ്ട. ദ്വാരക്കണം അത്രേ പറയുള്ളൂ. സംഗതി നടന്നോളും, നിങ്ങൾ ദ്വാരക്കണം അത്രേ പറയാനുള്ളൂ. അള്ളാഹു വിജയിപ്പിക്കട്ടെ.
എന്റെ കൂടെ മദ്രസയെ പഠിച്ചിരുന്ന ഹഫ്സ എന്ന ഒരു സ്ത്രീ ഇന്ന് മരണപ്പെട്ടു. മയ്യത്തെടുത്ത് മയ്യസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഒരു ഫാത്തിഹങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ഓതണം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളിങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊരു വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ വഴിയിൽ നിന്നിട്ടുണ്ടാവും, ചില കഥയൊക്കെ ഇങ്ങനെ മുഴുവനാക്കാത്തൊക്കെ ഉണ്ടാവും. അതിലിപ്പോ ഒന്നും വിചാരിക്കണ്ട നിങ്ങള്. അത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇനി വരുമല്ലോ, അപ്പൊ നമുക്ക് മുഴുവനാക്കാം. എന്തായാലും ഇപ്പോ ഡീസൽ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാരും സഹകരിക്കണം. എങ്ങനെ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ ഈത്തപ്പന മരത്തുമെന്ന് ഇറങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈത്തപ്പഴം കൊണ്ടു കൊടുത്തു. അങ്ങനെ സ്വദക്കയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നഹനു മആശിറൽ അംബിയ, ഞങ്ങൾ അംബിയാക്കളുടെ സമൂഹം, ലാ നഅ്കുലു സ്വദഖ, സ്വദക്ക തിന്നൂല. അങ്ങനെ മൂപ്പര് മടങ്ങി. രണ്ടാം പ്രാവശ്യം കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് ഇത് ഹദിയയാണ് എന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തു. അപ്പൊ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കി വിതരണം ചെയ്തു. ഇനി സൽമാൻ ഫാരിസി പഠിച്ച ഒരടയാളം കൂടി ഉണ്ടായിരുന്നു. പൂർവകാല വേദങ്ങളിൽ അവസാന പ്രവാചകന്റെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഖാത്തമുന്നബുവ എന്ന ഒരു സീലുണ്ട് എന്ന് പൂർവകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നു. അത് മൂപ്പര് മനസ്സിലാക്കിയിരുന്നു, അത് പഠിക്കണം. നബി തങ്ങളുടെ തോളില് ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസക്കഷ്ണം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് രോമങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അടയാളമായ ഖാത്തമുന്നബുവ. പക്ഷെ ആരും കണ്ടിട്ടില്ല. സംഭവമുണ്ട്. എന്തുകൊണ്ട് കണ്ടിട്ടില്ല? നബി തങ്ങൾ കുപ്പായമിടാതെ നടക്കൽ പതിവില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷർട്ടിടാതെ നടക്കൂല, എപ്പോഴും കമ്മീസ് ധരിക്കും, എന്തെങ്കിലും ധരിക്കും, ചുമലിൽ എന്തെങ്കിലും ധരിച്ചിട്ടേ നടക്കുള്ളൂ, കാണൂല. അങ്ങനെ ഇരിക്കെ സ്വഹാബത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആള് മരണപ്പെട്ടു, വഫാത്തായി. സൽമാൻ ഫാരിസി അവിടെ ചെന്നു. ഖബർ കളക്കാൻ നബി തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊക്കെ മുത്തുനബി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബർക്ക് ഇറക്കാനുണ്ട്. അവിടുന്ന് എന്തായാലും കുപ്പായം കഴിക്കുമെന്ന് കരുതിയിരുന്നു, അവിടെയും കഴിച്ചില്ല.
അപ്പൊ സൽമാൻ ഫാരിസി ഒന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ? കുപ്പായ കഴിച്ചാലല്ലേ കാണാ. പിന്നെ ഒന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ? എവിടെ വന്നിട്ട് കാണാനില്ല. മറവ് ചെയ്യൽ കഴിഞ്ഞു. എല്ലാരും പോയപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, സൽമാൻ അല്ല എന്ന് ചോദിച്ചു. അതിനുമുമ്പ് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. സൽമാൻ അല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ബാർമ ഇതല്ലേ ഞാൻ നോക്കണേന്ന്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ദീനിക്കണ് വന്നു. ഇനി എങ്ങനെ പോവുക? നബി തങ്ങളെ മനസ്സിലാക്കിയാലാണ് ഈമാൻ ഉറക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനണ്ട് ഉറക്കണോ, മുഹമ്മദ് നബിനോട് മനസ്സിലാവണം എന്നതാണ്. അതങ്ങോട്ട് മനസ്സിലായി സയ്യിദുന സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അങ്ങനെ വിശ്വസിച്ചു എന്നറിഞ്ഞപ്പോ ജൂതനായ യജമാനിന് ദേഷ്യായി, ദേഷ്യം കൂടി. അപ്പോ കൂടുതൽ പ്രയാസമുള്ള ജോലിയൊക്കെ കൊടുക്കൽ തുടങ്ങി. ഒരു ദിവസം സയ്യിദുന സൽമാനുൽ ഫാരിസി മദീനത്തെ പള്ളിയിൽ വന്നു. മുസ്തഫ നബിയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്കൊന്ന് സ്വതന്ത്രനാകണം നബിയെ, അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. അങ്ങനെ കച്ചവടാക്കാൻ വേണ്ടി പോയി നബിയും സഹാബത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം. സൽമാന്റെ മുതലാളിയോട് ചോദിച്ചു, സൽമാനെ വിൽക്കണോന്ന് ചോദിച്ചു. വിൽക്കൊക്കെ ചെയ്യാ, എന്താ തരണ്ടെന്ന് ചോദിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഈ പറമ്പില് 300 ഈത്തപ്പന മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നട്ട് നനച്ചുണ്ടാക്കി വലുതാക്കിയിട്ട് 300 എണ്ണത്തും വന്ന് ഈത്തപ്പഴം പറിച്ചു തന്നാൽ സൽമാൻ സ്വതന്ത്രനാണ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റു എന്ന് പറഞ്ഞു. ഏറ്റു, അതാ കച്ചവടം. ആ നമ്മൾ വിചാരിച്ച കച്ചവടം എന്നല്ല, ഏറ്റിട്ട് പോന്നു. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, സൽമാൻ മോചിതനാവണം, അതിന് ഈത്തപ്പന മരങ്ങൾ സംഭാവന ചെയ്യൂ എന്ന് പറഞ്ഞു. എല്ലാരും ഓരോ മരം, ഈ രണ്ട് മരം, മുമ്മൂന്ന് മരമൊക്കെ സ്പോൺസർ ചെയ്തു, 300 എണ്ണാക്കി. സൽമാനോട് പറഞ്ഞു, പോയിട്ട് 300 കുയ്യുത്തി കൂളിയായിരുന്നു. സൽമാൻ റളിയല്ലാഹു അൻഹു പോയിട്ട് 300 കുയ്യുത്തി. അങ്ങനെ നബി തങ്ങൾ 300 ഈത്തപ്പഴം ചെന്നു, ബിസ്മി ചൊല്ലിയിട്ട് ഓരോന്നും കുഴിച്ചിട്ടു. സാധാരണ ഈത്തപ്പന മരം കായ്ക്കാൻ 9 വർഷം വേണമെന്നാണ്. പക്ഷേ ഈ ഈത്തപ്പന മരങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് കായ്ച്ചു. 299 എണ്ണത്തിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു, ഒന്ന് കായ്ച്ചില്ല. ജൂതൻ പറഞ്ഞു, നടക്കൂലാറ്, നമ്മളെ 300 കരാറ്, 299 അല്ല, ഒരെണ്ണം കായ്ച്ചില്ല. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, അള്ളാൻ റസൂലെ, നിങ്ങളിങ്ങനെ ഈത്തപ്പന ഓരോന്നിങ്ങനെ കുഴിച്ചിടുന്ന് കണ്ടപ്പോ എളുപ്പമായിക്കോട്ടെ എന്ന് അത് ഞാൻ കുഴിച്ചിട്ടതായിരുന്നു എന്ന് പറഞ്ഞു.
അതിൽ അതിന് പറിച്ചിങ്ങാണ്ട് ആയിക്കെന്നാണ് കുഴിച്ചിട്ടു ബിസ്മി ചൊല്ലിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു കൊടുത്തിട്ട് മോചിതനായ ആളാണ് സയ്യിദ്നാ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ മനുഷ്യൻ. മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയാൽ മാത്രമേ ഈമാൻ നിൽക്കുള്ളൂ കേട്ടോ. അതട്ട് മനസ്സിലായാൽ ആന തമ്മ് കുത്തിയാലും ഈമാൻ പോവില്ല. ഓൻ സുന്നല്ലാതൊട്ട് ആവൂല. മുഹമ്മദ് നബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കിയാലേ സുന്നല്ലാതാവൂല. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. വേന്തോരുന്നില്ലെങ്കിൽ തടി കിട്ടൂല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ഞങ്ങൾ പറഞ്ഞത് കേട്ടത് ഒരുമിച്ച് കൂടിയത് എല്ലാം കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനത്തെ നീ വിജയിപ്പിക്കണേ അല്ലാ. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവർക്ക് വലിയ കൂലി നൽകണേ റഹ്മാനെ. അറിഞ്ഞു അറിയാതെയും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്തു മാഫാക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഇവിടെ ഭക്ഷണം നൽകിയവര്, ഇവിടെ സഹായിച്ചവര്, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പിന്തുണച്ചവര്, ഈ പരിപാടിയിൽ വളണ്ടിയർമാരായി സേവനം ചെയ്തവര്, ഇവിടെ മൈക്ക്, ലൈറ്റ്, സൗണ്ട്, ക്യാമറ, കസാല തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയവര്, എല്ലാവർക്കും വലിയ കൂലിയും ബറക്കത്തും നൽകണം റഹ്മാനെ. ഖാലിഖായ റബ്ബേ, പല സന്ദർഭങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെല്ലാവരുടെയും കടങ്ങളെ വീട്ടി സലാമത്താക്കണേ അല്ലാ. മാലിലും മൗലാദിലും അസ്വാദിലും ബുയൂത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. ബക്കറ്റിലും അല്ലാതെയും സംഭാവന നൽകിയവരുണ്ട്, എല്ലാം നീ സ്വീകരിക്കണം റഹ്മാനേ. ഖാലിഖായ റബ്ബേ, പുന്നാര നബിയോടുള്ള ഇഷ്ടമഹബത്തിനെ ഞങ്ങളുടെ കൽബിൽ നിറക്കണേ അല്ലാ. മൗത്തിന്റെ സായത്തിൽ മുത്തുനബിയെ കാണിക്കണേ അല്ലാ. ബദരീങ്ങളുടെ സാന്നിധ്യത്തിലാക്കണേ അല്ലാ. എല്ലാവരും കേട്ടു നിൽക്കെ ഉറക്കെ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. ഭാര്യമാരെ ഭർത്താക്കന്മാരെ സ്വാലിഹാത്തുകളും സാലിഹീങ്ങളുമാക്കണേ അല്ലാ. വിദേശത്തുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മുറാദുകളൊക്കെ നിനക്കറിയാം, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ രോഗങ്ങളെയും ശിഫയാക്കണേ അല്ലാ.
ഖാലിഖായ റബ്ബേ, ചോദിക്കാൻ ഞങ്ങൾ അർഹരല്ലെങ്കിലും തരാൻ നീ അർഹനാണ് റബ്ബേ. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ വിഷയങ്ങളെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ സംവിധാനങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. കബൂലിയത്തുള്ള കാര്യങ്ങളാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ശിഷ്യന്മാർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഉസ്താദുമാർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുക്കൾ, ദുആ ചെയ്യാൻ പറഞ്ഞവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ സംവിധാനങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, എല്ലാവർക്കും വലിയ കൂലിയും റഹ്മത്തും നിഅമത്തും ബറക്കത്തും സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.